ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കീഴ്പള്ളി, ആറളം മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആറളം പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കീഴ്പള്ളി, ആറളം മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വേതനം ഉടൻ വിതരണം ചെയ്യുക, പൊതുമരാമത്ത് പദ്ധതിയുടെ നടത്തിപ്പിന് കരാർ നൽകിയ നടപടിയും അഴിമതിയും അന്വേഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് മാർച്ചും ധർണയും നടത്തിയത്. KPCC member Rajeevan Elayavoor ഉദ്ഘാടനം ചെയ്തു. ജോഷി പാലമറ്റം അധ്യക്ഷനായി. Jimmy Anthinattu, K Velayudhan, V T Thomas, P A Naseer, Aravindan, Shiji Neduparambil, Rajitha Mavila, Lilly Muriyamkari, Amal Mathew, Valsa Jose, Jose Anthyamkulam, Shobha George Alampally, Celine Jessy Ummikuzhi, Margaret Vitto, Abdul Nasar, Biju Kuttikkattil, Peter Harindran, Saji Koottanal തുടങ്ങിയവർ സംസാരിച്ചു.
ഈ സമരം ഒരു രാഷ്ട്രീയ പ്രേരിത സമരമല്ല. NREGA programme എന്ന് പറയുന്ന National Rural Employment Guarantee Act എന്ന നിയമം ഇന്ത്യയുടെ പാർലമെന്റിൽ പാസാക്കിയത് UPAയുടെ ഗവൺമെന്റ്, കോൺഗ്രസിന്റെ ഗവൺമെന്റ്, ഡോക്ടർ മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ കാലഘട്ടത്തിലാണ്. ഈ രാജ്യത്തുള്ള ജനങ്ങൾക്ക് വരുമാനമില്ലാതെ ജീവിക്കുവാൻ സാധിക്കാത്ത ഒരു സാഹചര്യം ഈ രാജ്യത്തുണ്ടാകാൻ പാടില്ല എന്നതിനെ കുറിച്ച് വളരെ കൃത്യമായ ധാരണയിലൂടെയാണ്.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യാകർഷകമായ ബാംഗിൾ ഫെസ്റ്റ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനൊപ്പം ഏറ്റവും പുതിയ ഡിസൈനർ വളകൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 28 മുതൽ മെയ് 2 വരെ നിങ്ങളുടെ ഇരിട്ടി ഷോറൂമിൽ. കൂടാതെ മനസ്സിനിണങ്ങിയ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങൾ തിരഞ്ഞെടുക്കൂ. ഞങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനിൽ നിന്നും ഏറ്റവും മിതമായ വിലയിൽ. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കുചേരൂ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ net. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.